നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meenas amazing world. ഞാൻ രണ്ടാഴ്ച ഇവിടെ വീട്ടിലില്ലായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോഴത്തേക്കും എൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ ഈ ഒരു പരുവത്തിലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ അറിയാമല്ലോ, പെട്ടെന്ന് പുല്ല് പിടിക്കും. പിന്നെ വെള്ളമൊന്നും കൊടുക്കാൻ ആരും ഇല്ലായിരുന്നു. വെച്ചാൽ കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എന്നും കൊടുക്കാനൊന്നും എല്ലാവരും പെട്ടെന്ന് ഓർക്കണമെന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം അത് നടന്നില്ല. അപ്പോൾ ദേ മണി പ്ലാന്റിൻ്റെ ഒരു വള്ളിയിൽ ഒരു കുഞ്ഞു കിളി കൂട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ മുട്ടയൊക്കെ ഇട്ടു, കുഞ്ഞുങ്ങളൊക്കെ ആയി. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം അവരെല്ലാവരും പോയി കേട്ടോ. അപ്പം ദേ മണി പ്ലാന്റിൻ്റെ വള്ളിയൊക്കെ ഇങ്ങനെ താഴെ വരെയാണ് കിടക്കുന്നത്. അപ്പം അതെല്ലാം മഞ്ഞ കളറായി, വള്ളികളെല്ലാം മഞ്ഞ കളറും ഇലകളെല്ലാം വാടിയും പോയി. അപ്പോൾ എല്ലാം ഇനി ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടി ഞാൻ പുള്ളിയെ വിളിച്ചതാണ്. ഞാൻ വന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ വിളിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മുറ്റമെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഈ സൈഡിലുള്ള ചെടിയെല്ലാം എടുത്ത് മാറ്റണം. കാരണം അച്ഛൻ ഇറങ്ങി വരുമ്പോഴൊക്കെ, ഇപ്പം അച്ഛൻ ഇച്ചിരി നടന്നൊക്കെ പെട്ടെന്ന് വരുമ്പോഴേ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് അതും എല്ലാം എടുത്തൊന്ന് മാറ്റണം. അതിന് വേണ്ടിയിട്ട് അവിടെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് ഇതിൻ്റെ താഴെ തന്നെ ഇരിപ്പുണ്ട്. ആ കുഞ്ഞിൻ്റെ കിളികളുടെ ഇങ്ങനെ ഒച്ചയൊക്കെ കേട്ടും അതിനെ പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയാണ് അവിടെ കുത്തിയിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പം എന്തേ പറന്നും പോയി. കുഞ്ഞൊരു കിളിയാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പം കുഞ്ഞ് എപ്പോഴും ആ ഒരു താഴ്ഭാഗത്ത് ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങി അതിനെ ഒന്ന് പിടിക്കാനുള്ള ശ്രമമൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പം എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കൂട് വെറുതെ കിടപ്പുണ്ട്, എടുത്ത് കളഞ്ഞിട്ടില്ല. അത് ആ ഒരു വള്ളിയിലിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഈ പുല്ലെല്ലാം പറിച്ച് മാറ്റിയതിന് ശേഷം ഇനിയിപ്പം അവിടെ ഒരു കറുത്ത ഷീറ്റ് ഇപ്പം കിട്ടുമല്ലോ താഴെ മുറ്റത്ത് വിരിക്കാൻ, അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ അങ്ങ് വിരിച്ചിടാമെന്ന് വെച്ചു. അല്ലെങ്കിൽ പിന്നെയും പിന്നെ എപ്പോഴും അങ്ങ് പുല്ല് പിടിച്ച് കയറുകയാണ്. ഇനിയിപ്പോൾ ഉണക്കമായതുകൊണ്ട് അത്ര പ്രശ്നം വരത്തില്ല. എന്നാലും അത്യാവശ്യം നന്നായിട്ട് ആ താഴത്തെ ഭാഗത്തും കൂടെ നമ്മൾ മേളിൽ വെള്ളം ഒഴിച്ചാലും അത് കുറച്ച് ഒഴുകി താഴേക്ക് വരുന്നത് കാരണം അവിടെ എല്ലാം പുല്ല് പിടിക്കും, മുറ്റത്തും കൂടെ പുല്ല് പിടിക്കും. അപ്പോൾ അതെല്ലാം മാറ്റി പിന്നെ ഇനി എനിക്ക് കുറച്ച് ചെടികൾ കൊച്ചു തെറ്റിയുടെ പല കളറൊക്കെ മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ചെടിയാണെങ്കിൽ അതിൻ്റെ പേരെനിക്കറിയത്തില്ല, അമ്പലത്തിലൊക്കെ കൊടുക്കുന്ന നന്ദ്യാർവട്ടം ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അമ്പലത്തിലേക്ക് വേണ്ടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അതിങ്ങനെ പൊങ്ങി നല്ലൊരു വലിയ മരം പോലെ നിൽക്കുന്നത് കണ്ടില്ലേ. അതൊന്ന് വെട്ടിത്തെളിക്കുമ്പോൾ തന്നെ മുറ്റത്ത് കുറച്ച് പ്രകാശവും ഒരു നല്ലൊരു എല്ലാത്തിനും വെയിലും ഒക്കെ കിട്ടും. ഇതാകുമ്പം ബൊഗൈൻവില്ലയ്ക്കൊന്നും വെയിൽ കിട്ടത്തില്ല. അതിൻ്റെ അടിയിലൊക്കെ ഇരിക്കുന്നതും പിന്നെ താഴെ നിൽക്കുന്ന തെറ്റിയിലും ഒന്നും വെയിൽ കിട്ടുന്നില്ല. അപ്പം അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് ട്രിം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മുഴുവൻ. അത് ട്രിം ചെയ്യാന്ന് പറഞ്ഞാൽ വെട്ടിക്കളയാനേ നിവൃത്തിയുള്ളൂ, അല്ലാതെ വെച്ചേ ഒരു ഇതിൽ വെച്ചേക്കാനും പറ്റത്തില്ല. കാരണം താഴ്വശത്ത് എല്ലാം പിന്നെയും പിന്നെയും പൊട്ടിക്കിളിച്ചോളും. അപ്പോൾ പല പ്രാവശ്യം ഇപ്പോൾ വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് വെട്ടി അതിനെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്നാലേ താഴെ വെയിൽ കിട്ടത്തുള്ളൂ. പിന്നെ കുഞ്ഞില്ലാത്ത ഒരു സ്ഥലവുമില്ല, എല്ലായിടത്തും ഇത് പണി കഴിയുന്നത് വരെ ഞങ്ങളുടെ കൂടെ അവളുണ്ട്. എന്തെടുത്താലും അവളെൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് അവിടെ ഇരിപ്പാണ്. അത് അന്നേരം ദാഹവും കഴിക്കണം വിശപ്പും അങ്ങനെ ഒന്നുമില്ല, ഫുൾ ടൈം ഇതിൻ്റെ കൂട്ടത്തിൽ കാണും. അപ്പം ഞാൻ മിറ്റ അകത്തിരുന്ന ചെടികളും കൂടെ കുറച്ചെടുത്ത് വെളിയിലോട്ട് വെച്ചു. പിന്നെ ഈ കുഞ്ഞിയും വേറൊരു പൂച്ചയും കൂടെ അടിയുണ്ടാക്കി രണ്ട് ചെടിച്ചട്ടിയും അതിലേന്ന് താഴെ വീണു. താഴെ വീണിട്ട് അത് എല്ലാം പൊട്ടിപ്പോയി. പിന്നെ ചെടി മാത്രമായിട്ട് കിട്ടി. അപ്പോൾ അതിനെ ഇനി വേറെ വീണ്ടും നട്ട് വെക്കണം, അല്ലെങ്കിൽ ആ ചെടി വെറുതെ പോകും. നന്നായിട്ട് പിടിച്ച് വന്നതാണ്. പക്ഷേ അതിനിച്ചിരി വെയിലുണ്ടെങ്കിൽ ആ ഇലയ്ക്കൊക്കെ ഒരു കളറ് വരത്തുള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ രക്ഷയില്ല, അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവൾ വീണ്ടും അത് തള്ളി താഴെ ഇടും. ഇതെല്ലാം നോക്കിയിരിക്കുകയാണ് കണ്ടോ, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കാണും ഇതെന്തൊക്കെയാണ് കാണിക്കുന്നതെന്നറിയാനായിട്ട്. അപ്പോൾ ഈ ഇതിപ്പോൾ അത് വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞപ്പം തന്നെ മുറ്റത്തിന് കുറേ വെളിച്ചമായി കണ്ടില്ലേ. അതാ അതുകൊണ്ടാണ് അത് നിൽക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധി. പക്ഷേ അത് നിന്നാലേ അമ്പലത്തിലേക്ക് പൂ കിട്ടുള്ളൂ. നമുക്ക് വീട്ടിലേക്കാണെങ്കിലും പൂജയ്ക്ക് ഇച്ചിരി പൂ വെക്കണമെങ്കിൽ അത് വേണമെന്ന് താനും. പക്ഷേ നടക്കാറില്ല, അതിൻ്റെ അത്രയും അങ്ങ് പടർന്നത് പോകും. പിന്നെ അച്ചുക്കുട്ടൻ ദേ പുറത്ത് കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ആ മേളിൽ നിന്നുള്ള അതൊക്കെ ഒന്ന് ഇറക്കി വെച്ച് താഴെ വെച്ച് തരാൻ പറഞ്ഞു. കാരണം അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ മേളിൽ കയറണമല്ലോ. അപ്പോൾ അവനോട് പറയുമ്പം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തരുമെന്ന് വെച്ചിട്ട് അങ്ങനെ പിന്നെ അവനെ കൊണ്ട് അതെല്ലാം എടുത്ത് താഴെ വെപ്പിച്ചു. അതിന് ശേഷമാണ് അതിനകത്തുനിന്ന് ഓരോ എല്ലാം എടുത്തു ഞാൻ അതിനകത്തുനിന്ന് ഫുള്ള് വെട്ടി കളഞ്ഞിട്ട് അതെനിക്ക് ഒത്തിരി നേരം സമയമെടുത്തതാണ് ഇങ്ങനെ പൊക്കത്തിൽ വെച്ചിട്ട്. പിന്നെ കൊള്ളാത്തതെല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ആദ്യമായിട്ട് അതിനെ ഒന്നും കൂടി എല്ലാം നട്ടു വെച്ചു. അപ്പോൾ അതെല്ലാം ഒന്ന് പിടിച്ച് വരാൻ ഒരിച്ചിരി സമയം എടുക്കും, ഒന്ന് താഴേക്ക് വരും. കാരണം ഞാനത് കൊള്ളാത്തതെല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ അതിൽ വെച്ച് പിന്നെ കുറച്ച് തന്നെ മണ്ണ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ നഴ്സറി ഉണ്ടെന്ന് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അവിടെ നിന്ന് അതെല്ലാം കൂടെ കൂട്ടി ആണ് പുള്ളി എനിക്ക് തരുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ പോകുന്നതിന് മുന്നേ ഞാൻ എടുത്ത് വെച്ചതാണ് മണ്ണ്. പക്ഷേ അതിന് ശേഷമാണ് ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് പോയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് അത് ഇച്ചിരി ഒന്ന് കട്ടയായി. അപ്പോൾ അതാണ് അത് അവിടെ കുടഞ്ഞിട്ടതിന് ശേഷം അതൊന്ന് നന്നായിട്ട് കുത്തി ഇളക്കി, നല്ല വളമുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാം എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഈ നട്ട് വെക്കുന്ന ഈ ചട്ടിയിലേക്ക് എൻ്റെ അതിൻ്റെ മേളിലോട്ട്, കാരണം ഈ മണി പ്ലാന്റിൻ്റെ മേളിലേക്ക് തന്നെ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ അത് പിടിച്ചിരുന്നോളും, പെട്ടെന്ന് പിടിച്ചോളും അങ്ങനെ ആകുമ്പോഴത്തേക്കും.
അല്ലേ നമ്മൾ കുത്തി വെക്കണമെന്നൊന്നുമില്ല. വള്ളി ഇങ്ങനെ വെച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ക്രോസായിട്ട് മണി പ്ലാന്റിൻ്റെ ആ വള്ളിയെല്ലാം അങ്ങോട്ട് ക്രോസ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തിരുന്നാൽ മതി, നന്നായിട്ട് പിടിച്ച് വന്നോളും. അപ്പോൾ ഇത് കംപ്ലീറ്റ് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഒരു ചെറിയ ചാറ്റൽ മഴ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നു, അത് കാരണം ഫുള്ള് ഞാൻ എടുത്തില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.